സ്നേഹമുള്ളവരെ, മനുഷ്യരെല്ലാവരും തന്നെ അടിസ്ഥാനപരമായി നല്ലവരും ധാർമ്മിക മൂല്യങ്ങൾ പാലിക്കുന്നവരുമായതുകൊണ്ടാണ് വലിയ പ്രതിസന്ധികൾ കൂടാതെ പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹ ജീവിതം നമുക്ക് സാധ്യമാകുന്നത്. എവിടെ നിന്നാണ് മനുഷ്യന് ഈ ധാർമ്മിക മൂല്യങ്ങൾ കിട്ടിയത് എന്നുള്ള ഒരു ചോദ്യം യുക്തിവാദത്തിലും അതേപോലെ ദൈവശാസ്ത്രത്തിലും ഒരുപോലെ പ്രധാനമാണ്. യുക്തിവാദികളുടെ അഭിപ്രായത്തിൽ സമൂഹമായി മനുഷ്യർ വളർന്നു വരുന്ന പരിണാമ കാലഘട്ടത്തിൽ ഈ സമൂഹം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യർ തന്നെ ഉണ്ടാക്കിയെടുത്ത നിയമങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്ന ധാർമ്മിക നിയമങ്ങൾ. അങ്ങനെയാണ് എങ്കിൽ ഒറ്റക്കായിരിക്കുന്ന മനുഷ്യനും എങ്ങനെ ഈ ധാർമ്മിക മൂല്യങ്ങളിൽ നിലകൊള്ളുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവമാണ് ധാർമ്മിക മൂല്യങ്ങളുടെ അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത്, ദൈവം തന്നതാണ്. അതിന് ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ദൈവം തൻ്റെ ഛായയിലും സദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഛായാസദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിത്വേക ദൈവ സ്നേഹത്തിലൊന്നായിരിക്കുന്നത് പോലെ ഒന്നായിരിക്കാൻ, സ്നേഹത്തിലൊന്നായിരിക്കാനുള്ള കഴിവ് നമുക്ക് ലഭിച്ചു എന്നൊരർത്ഥമാണ്. രണ്ടാമതായിട്ട് ദൈവം തന്നെ 10 കൽപ്പനകൾ, എല്ലാ കാലത്തെയും മനുഷ്യകുലത്തിൻ്റെ ധാർമ്മികതയുടെ അടിസ്ഥാനമായിട്ടുള്ള 10 കൽപ്പനകൾ ദൈവം തന്നെ നൽകിയെന്ന് നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. മാത്രവുമല്ല, പൗലോസ് ലേഖ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവത്തെ അറിയാതെ മനുഷ്യരുടെ ഹൃദയഭിത്തികളിൽ ദൈവം ധാർമ്മിക മൂല്യങ്ങൾ കുറിച്ചിട്ടു. അങ്ങനെ ദൈവത്തിന് ഈ മൂല്യങ്ങളിൽ ഒന്നാം സ്ഥാനമുണ്ട്. ദൈവത്തിൽ നിന്ന് വരുന്നതായതുകൊണ്ടും ധാർമ്മികതയുടെ എല്ലാം മുകളിൽ വിധി കൽപ്പിക്കാനുള്ളവൻ ദൈവമാണ് എന്നുള്ളത് കൊണ്ടും എല്ലാ മാനുഷിക മൂല്യങ്ങളുടെയും മുകളിൽ ദൈവത്തിന് ഒരു സ്ഥാനമുണ്ട്. ഇങ്ങനെ ഈ സ്ഥാനം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം എന്നുള്ള കൽപ്പനയിലേക്ക് ദൈവത്തെ തന്നെ നയിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒന്നാമത്തെ കൽപ്പന ഇതാണ്: ദൈവമാണ് നിന്റെ ദൈവമായിട്ടുള്ള കർത്താവാണ് ഏക കർത്താവ്. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോട് കൂടെ നീ ദൈവത്തെ സ്നേഹിക്കണം. നമ്മൾ നിവാർത്തന പുസ്തകത്തിലെ 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യമാണ്. ഇവിടെ ഒരു തർക്കമുള്ളത് ദൈവത്തിന് കൊടുക്കേണ്ടതാണോ മനുഷ്യന് കൊടുക്കേണ്ടതാണോ മുകളിൽ നിൽക്കേണ്ടത് എന്നുള്ളൊരു തർക്കം. ഈ തർക്കം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലും ഈ തർക്കം നിലനിൽക്കുന്നുണ്ട്. അതായത് മരിച്ച ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാന ചെല്ലിക്കുന്നതാണോ നല്ലത്, അനാഥാലയത്തിൽ പണം കൊടുക്കുന്നതാണോ, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതാണോ നല്ലത് എന്നുള്ള ഒരു ചോദ്യം. മറ്റൊരർത്ഥത്തിൽ ദേവാലയങ്ങൾ പണിയുന്നതിന് പിരിവ് കൊടുക്കുന്നതാണോ നല്ലത്, അതോ ഒരു പാവപ്പെട്ട മനുഷ്യന് വീട് വെച്ച് കൊടുക്കുന്നതാണോ, അതിന് പണം കൊടുക്കുന്നതാണോ നല്ലത് എന്നുള്ള ഒരു ചോദ്യം അതും ഈ സാഹചര്യത്തിലാണ് പ്രസക്തമാകുന്നത്. ഈ ചോദ്യം തന്നെയാണ് മറ്റൊരു തരത്തിൽ ഫരിസേയര് യേശുവിനോട് ചോദിക്കുന്നത്. അവര് ഒരു ഗോതമ്പ് വയലിലൂടെ നടന്നു പോകുമ്പോൾ ശിഷ്യന്മാർക്ക് വിശക്കുമ്പോൾ ശിഷ്യന്മാർ ഗോതമ്പ് കതിരുകൾ പറിച്ച് കയ്യിലിട്ട് തിരുമ്മി തിന്നാൻ തുടങ്ങി, വിശന്നത് കൊണ്ടാണത്രേ. അത് ഒരു വലിയ തെറ്റായിട്ടാണ് ഫരിസേയർ പറയുന്നത്. പക്ഷേ ഈശോ അവിടെ പറയുന്നുണ്ട്, അവരോട് പറയും, അതെങ്ങനെയാണ് തെറ്റാവുന്നത്? മനുഷ്യൻ്റെ ജീവൻ്റെ മുകളിൽ മറ്റൊന്നിനും വിലയില്ല എന്ന് യേശു പറഞ്ഞിട്ട് പഴയ നിയമത്തിലെ രണ്ട് സാഹചര്യങ്ങൾ അവിടുന്ന് ന്യായീകരിക്കാൻ പറയുന്നുണ്ട്. ഒന്ന്, ദാവീദും ദാവീദിൻ്റെ സഹചരന്മാരും പുരോഹിതർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാനായിട്ട് കഴിയില്ലാതിരുന്ന, നിയമപരമായിട്ട് അനുവാദമില്ലാതിരുന്ന കാഴ്ചയപ്പം ഭക്ഷിച്ചില്ലേ, അത് അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അവർ കുറ്റമില്ലാത്തവരായിട്ട് മാറി എന്നുള്ളത് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. മാത്രവുമല്ല, പുരോഹിതന്മാർ സാബത്ത് നിയമം ലംഘിക്കാതെ തന്നെ അവർ ബലിയർപ്പിക്കുന്നില്ലേ? കൃത്യമായിട്ടുള്ള നിയമാനുഷ്ഠാനത്തിൻ്റെ ചട്ടക്കൂട്ടിൽ വെച്ചാൽ പുരോഹിതർ ചെയ്യുന്ന ഒരു കാര്യവും അനുവദനീയമല്ല സാബത്ത് ദിവസം. അത് അവരുടെ ശാരീരിക അധ്വാനം ഒരു സാബത്തിന് അനുവദിക്കുന്നതിനേക്കാൾ ഒരുപാട് മടങ്ങാണ്. എന്നിട്ട് ഒരു പാവമില്ലാതിരിക്കുന്നത് എങ്ങനെയാണ്? എന്നിട്ട് ഈശോ പറയും, ഇത് രണ്ടും കൂടെ ബലിയാണ്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. അവിടെ യേശു ബലിയെ നിരാകരിക്കുന്നില്ല, അതോടൊപ്പം തന്നെ കരുണയെ നിരാകരിക്കുന്നില്ല. ബലിക്ക് വേണ്ടിയിട്ട് കരുണയെ പണയപ്പെടുത്തുന്നതും കരുണയ്ക്ക് വേണ്ടിയിട്ട് ബലിയെ പണയപ്പെടുത്തുന്നതും രണ്ടും ശരിയല്ല എന്നുള്ളൊരു തരത്തിലാണ് യേശുവിൻ്റെ തുടർന്നുള്ള വ്യാഖ്യാനങ്ങളും യേശുവിൻ്റെ ജീവിതവും. അവിടുന്ന് മനുഷ്യനെ വിരിഞ്ഞു മുറുക്കുന്നതായിട്ടുള്ള നിയമങ്ങൾക്കെതിരായിരുന്നുവെങ്കിലും കൃത്യമായിട്ട് മതവിശ്വാസം പുലർത്തിയിരുന്നവനായിരുന്നു യേശു. അവരുടെ എല്ലാ തരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളിൽ യേശു പങ്കു ചേർന്നിരുന്നു എന്ന് മാത്രവുമല്ല, അതിന് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും അവിടുന്ന് ദേവാലയത്തിന് നികുതി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഏതൊക്കെ നിയമങ്ങളാണോ മനുഷ്യന് എതിരായിട്ട് നിന്നത്, ആ നിയമങ്ങളുടെ മുകളിൽ യേശു തൻ്റെ വാക്കിൻ്റെ വാള് വീശുകയും ചെയ്യുന്നുണ്ട്. നമ്മളത് കൃത്യമായിട്ടും കാണുന്നത് ശിമയോൻ്റെ ഭവനത്തിൽ മറിയം എന്ന് പറയുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ പാദാന്തികത്തിങ്കൽ നാർദിൻ സുഗന്ധദ്രവ്യം പൂശുന്ന ഒരു സാഹചര്യം വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ. അവിടെ ഒറ്റുകാരനായിട്ടുള്ള യൂദാസ് പറയുന്നുണ്ട്, ഈ സുഗന്ധദ്രവ്യം നല്ല വിലയ്ക്ക് വിറ്റിട്ട് പാവങ്ങളെ സഹായിക്കാമായിരുന്നില്ലേ? ഈശോ അവിടെ അവന് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ട് ഈശോ പറയുന്ന കാര്യം, ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല, എന്നും പാവങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരിക്കും എന്ന് ചില കയ്യെഴുത്ത് പ്രതികളുടെ വ്യാഖ്യാനം കൂടെയുണ്ട്. അതായത് ദൈവത്തിന് കൊടുക്കേണ്ടതായിട്ടുള്ള സ്ഥാനവും ബഹുമാനവും ആദരവും സമയവുമൊക്കെ ബലിയുമൊക്കെ ദൈവത്തിന് തന്നെ കൊടുക്കണം. എന്നാൽ കരുണ കാണിക്കുന്നതിൽ ഒരു തരത്തിൽ നിങ്ങൾ കുറവ് വരുത്തരുത് എന്ന് മത്തായിയുടെ സുവിശേഷം 25-ാമത്തെ അധ്യായത്തിൽ അവസാന ദിവസം ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളിലുണ്ട്. വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നുവോ? ദാഹിച്ചു, എനിക്ക് കുടിക്കാൻ തന്നുവോ? പരദേശിയായിരുന്നു, വീട്ടിൽ സ്വീകരിച്ചുവോ? കാരാഗ്രഹത്തിലായിരുന്നു, സന്ദർശിച്ചുവോ? രോഗിയായിരുന്നു, വന്ന് കണ്ടോ? വസ്ത്രമില്ലായിരുന്നു, നിങ്ങളെനിക്ക് വസ്ത്രം തന്നോ? എന്നിങ്ങനെ 6 ചോദ്യങ്ങളെല്ലാം ധാർമ്മിക പ്രധാനമായിട്ടുള്ള ചോദ്യങ്ങളാണ്. പക്ഷേ അതിന് മുൻപേ തന്നെ യേശു സൗഖ്യപ്പെടുത്തിയ പലരോടും പറയുന്നത്, നീ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ സൗഖ്യം പ്രാപിക്കും. മത്തായിയുടെ സുവിശേഷം 28-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴേക്കും വിശ്വസിക്കുന്നവർക്ക് ജ്ഞാനസ്നാനം കൊടുക്കണം, വിശ്വസിക്കുന്നവരാണ് രക്ഷ പ്രാപിക്കുന്നവരായിട്ട് പറയുന്നത്. അതായത് വിശ്വാസവും നമുക്ക് രക്ഷയ്ക്ക് ആവശ്യമാണ്, അതോടൊപ്പം തന്നെ ധാർമ്മികതയും രക്ഷയ്ക്ക് ആവശ്യമായിട്ടുണ്ട്. യോഹന്നാൻ 1 യോഹന്നാന് 4-ാം അധ്യായത്തിലെ 20-ാമത്തെ തിരുവചനം ഇത് വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് പറയുകയും എന്നാൽ കാണാവുന്ന സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്യുന്നവൻ കള്ളം പറയുന്നു എന്നാണ് യോഹന്നാൻ പറയുന്നത്. അങ്ങനെയാണ്. ഒരിക്കലും നിങ്ങൾക്ക് കാണാത്ത ദൈവത്തെ സ്നേഹിക്കുന്നതിന് കാണപ്പെടാത്ത മനുഷ്യനെ സ്നേഹിക്കാതെ പറ്റില്ല എന്നാണ് യോഹന്നാൻ പറയുന്നത്. അതായത് ഒരിക്കലും ചിലപ്പോഴെങ്കിലും കാണുന്നത് പോലെ ദേവാലയത്തിൽ വരികയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ഭക്തകൃത്യങ്ങളിൽ നന്നായിട്ട് പങ്കെടുക്കുകയും ചെയ്യുന്ന ചില മനുഷ്യർ ധാർമ്മികമായിട്ട് വളരെ അധോഗതിയിലാണ്. ആരെയും സഹായിക്കില്ല, കുടുംബത്തെ പോലും സഹായിക്കില്ല, മക്കളെ പോലും സഹായിക്കില്ല, എല്ലാവരോടും വഴക്കിട്ട് നടക്കുകയും എന്നാൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും എല്ലാ ദിവസവും പള്ളിയിൽ വരികയും ചെയ്യുന്ന ആളുകൾ. അത് അവരുടെ അധാർമിക ജീവിതത്തെ മറക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ആരാധനാ ജീവിതം ഒരു മറയാക്കുകയാണ് ചെയ്യുന്നത്. ചിലരാകട്ടെ ആരാധനാ ജീവിതത്തെ മറക്കുന്നതിന് വേണ്ടി, പള്ളിയിൽ പോകാതിരിക്കാൻ വേണ്ടി, ദൈവവുമായിട്ട് ബന്ധമില്ലാതിരിക്കാൻ വേണ്ടി, അങ്ങനെ ഒന്നുമില്ലാതെ അതിനെ മറക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ, പരോപകാര പ്രവൃത്തികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതായത് ബലി ജീവിതം, ആരാധനാ ജീവിതം, ആരാധനാ ജീവിതത്തിൽ നിന്ന് വരുന്ന ആ ഒരു ചൈതന്യം കൊണ്ട് മനുഷ്യർക്ക് നന്മ ചെയ്യുക. അതായത് ദൈവത്തെ കണ്ടതിന് ശേഷം മനുഷ്യനെ കാണുക, ദൈവത്തെ കാണുന്നതിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ച് മനുഷ്യനെ കാണുക. മനുഷ്യൻ്റെ നേരെ കണ്ണടയ്ക്കാൻ പാടില്ല. എന്നാൽ മനുഷ്യനെ കാണുന്നതിന് വേണ്ടി തന്നെ ദൈവത്തിൻ്റെ നേരെ കണ്ണടയ്ക്കാൻ പാടില്ല. ദൈവത്തെ കാണുന്നതിന് വേണ്ടി മനുഷ്യരുടെ നേരെ കണ്ണടയ്ക്കാനും പറ്റില്ല. ഇത് രണ്ടും അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നവർ മനുഷ്യർക്കും ശുശ്രൂഷ ചെയ്യണം, മനുഷ്യർക്ക് ശുശ്രൂഷ ചെയ്യുന്നവർ ദൈവത്തിനും ശുശ്രൂഷ ചെയ്യണം. രണ്ടും ഒരേപോലെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് യേശുവിൻ്റെ ചിന്ത. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ സാരാംശവും അത് തന്നെയാണ്. മനുഷ്യർക്ക് നന്മ ചെയ്തുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് മനുഷ്യർക്ക് നന്മ ചെയ്യാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.